താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
Angamaly നഗരസഭയിൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി. ഇരുമുന്നണികളും ഇന്ന് രാവിലെ പത്രിക സമർപ്പിക്കുവാനെത്തിയെങ്കിലും എല്ലാവരും ഒരുമിച്ചെത്തിയത് മൂലം എല്ലാവരുടെയും നോമിനേഷൻ പൂർണ്ണമായും സ്വീകരിക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് നാളത്തേക്ക് പത്രിക സമർപ്പിക്കുവാൻ മറ്റ് സ്ഥാനാർത്ഥികൾ തീരുമാനിച്ചു. റിട്ടേണിംഗ് ഓഫീസർ എം ഷഫീന, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ ടി വി ശോഭിനി, ജോസ് ആന്റോ പി എന്നിവരാണ് പത്രിക സ്വീകരിച്ചത്. നിലവിൽ ഭരണം നടത്തുന്ന UDF ഭരണം നിലനിർത്തുന്നതിനും 2015, 2020-ൽ ഭരണം നടത്തിയിരുന്ന LDF നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കുന്നതിനുമുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സീറ്റ് നേടിയ BJP ഇത്തവണ നില മെച്ചപ്പെടുത്താനുള്ള തീവ്ര ശ്രമത്തിലുമാണ്. UDF-ൽ കേരള കോൺഗ്രസ് ഒരു സീറ്റിലും ബാക്കി 30 സീറ്റുകളിൽ കോൺഗ്രസും മത്സരിക്കും. സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടക്കത്തിൽ കല്ലുകടി ഉണ്ടായെങ്കിലും അതെല്ലാം പരിഹരിച്ചു കഴിഞ്ഞുവെന്ന് UDF നേതാക്കൾ പറഞ്ഞു. LDF സ്ഥാനാർത്ഥികളിൽ CPM 20, CPI 4, Janata Dal 4, Kerala Congress M 2, Congress S ഒരു സീറ്റുകളിലും മത്സരിക്കും. 30 വാർഡുകളിൽ കോൺഗ്രസും ഒരു വാർഡിൽ കേരള കോൺഗ്രസും ഈ തവണ മത്സരിക്കുന്നുണ്ട്. UDF-ന് വേണ്ടി വാർഡ് 1-ൽ സാജൻ വർക്കി, വാർഡ് 2 സ്റ്റെല്ല ജോർജ്, വാർഡ് 3 അനില ശ്യാം, വാർഡ് 4 മാർട്ടിൻ മാളിയേക്കൽ, വാർഡ് 5 ജയൻ, വാർഡ് 6-ൽ ടിന്റു ബിബിൻ, വാർഡ് 7 റീത്ത പോൾ, വാർഡ് 8 ഷേർലി ജോസ്, വാർഡ് 9-ൽ റീന ജോണി, വാർഡ് 10 ഷാലി ജോണി, വാർഡ് 11 ലില്ലി രാജു, വാർഡ് 12 സിനി മനോജ്, വാർഡ് 13 നിഷ സാജു, ward 14 K R Subran, ward 15-ൽ M A Sulochana, ward 16 Jitha Shijoy, ward 17 Laiju Ittoop, ward 18-ൽ ഡെൻസി Tony, ward 19 Andu Maveli, ward 20 Biju Menachery, 21 Bastin D Parakkal, 22 Jancy Areekkal, 23 Lissy poly teacher, ward 24 Shoji Mundadan, ward 25 baby V Mundadan, ward 26-ൽ T T Devasikutty, ward 27 Sino Mathew, ward 28-ൽ advocate Saji Joseph, ward 29-ൽ Mercy Varghese, ward 30 Siji Paul, ward 31 Jasmi Jijo എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. LDF സ്ഥാനാർത്ഥികളായി വാർഡ് 1 പി കെ സാജു, വാർഡ് 2 പ്രസന്ന ദാസൻ, വാർഡ് 3 നിഷ ഉണ്ണികൃഷ്ണൻ, വാർഡ് 4 ഗ്രേസി ദേവസി, വാർഡ് 5 കെ കെ സലി, വാർഡ് 6 ഷിജി ജിജി, വാർഡ് 7-ൽ ബിന്ദു സജി, വാർഡ് 8 ബിജി റെജി, വാർഡ് 9 എ ആർ സെൽവി, വാർഡ് 10 ലേഖ മധു, വാർഡ് 11 വീണ സുരേഷ്, വാർഡ് 12 എം ജെ ബേബി, ward 13 Deepa Jayakumar, ward 14 K P Pradeep Kumar, 15 Lathika Rajan, 16 വിനീത ദിലീപ്, 17 ടി വൈ ഏലിയാസ്, 18 രേഖ ശ്രീജേഷ്, വാർഡ് 19-ൽ കെ ആർ കുമാരൻ മാസ്റ്റർ, വാർഡ് 20 ജോമോൻ ആന്റണി, വാർഡ് 21 വിനോദ് K Paul, ward 22 Ajitha Shijo, വാർഡ് 23 ഷൈറ്റ ബെന്നി, വാർഡ് 24 ജോർജ് കോട്ടയ്ക്കൽ, വാർഡ് 25 ആന്റോ മേനാച്ചേരി, വാർഡ് 26 ബിജു പൗലോസ്, വാർഡ് 27 കെ കെ ഷെറിൻ, വാർഡ് 28 സി പി ജോയ്, വാർഡ് 29-ൽ ഷൈബി മാർട്ടിൻ, വാർഡ് 30 സി കെ വർഗീസ്, വാർഡ് 31 ഷോബി ജോർജ് എന്നിവരുമാണ് മത്സര രംഗത്തുള്ളത്.